രാത്രിയായപ്പോൾ രണ്ടിടത്തെ പിടിച്ച് മോള് ദേവുവാണെങ്കിൽ മോളിൽ കയറി കിടന്നു. സെൻറ്ററിലാണ് നമ്മുടെ മരിയയ്ക്ക് കിട്ടിയത്. മരിയ ഞാൻ ഒരു ഇതിലായിരുന്നു, തൊട്ടിപ്പുറത്ത് മിഥുനും മുകളിൽ മിഥുനും. പക്ഷേ രാത്രി കിടന്നിട്ടെങ്ങാണ്ട് ഇവർ ഇടുക്കി കിടക്കുന്നമ്മേ ഇടുക്കി കിടക്കുന്നമ്മേ എന്ന് പറഞ്ഞുള്ള വിഷമം. അതിനിടയ്ക്ക് മരിയാണെങ്കിൽ കുട്ടിക്കളി ഒന്നും പറയണ്ട. മരിയാണെങ്കിൽ അങ്ങോട്ട് ചാടുന്നു ഇങ്ങോട്ട് ചാടുന്നു. അതിന് ശേഷം നേരം വെളുത്തപ്പോൾ മരിയയുടെ ഒരു ആഗ്രഹമാണ് മരിയയുടെ ഹെയർ സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന്. പിന്നെ ഒട്ടും നോക്കിയില്ല, ഞാൻ പഠിച്ച കഴിവുകളൊക്കെ അങ്ങ് പുറത്തെടുത്തു. അത് കണ്ടുകൊണ്ട് വന്നപ്പോൾ ഇത് ചായ വിൽക്കുന്ന ചേട്ടൻ വന്നിട്ട് വാവെന്ന് പറഞ്ഞു. അത് കണ്ടപ്പോഴാണ് നമ്മുടെ ദേവു ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലൊരു കാര്യം തോന്നി, ദേവുവിന് വേണമെന്ന്. അപ്പോഴാണ് വേറൊരു ചായച്ചേട്ടൻ വന്നത്. വന്നിട്ട് പറഞ്ഞു സൂപ്പർ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ എൻ്റെ കഴിവ് പൂർണ്ണമായി പുറത്തെടുത്തു. അപ്പോൾ പിന്നെ നമ്മുടെ ഒന്നും പറയാതെ മരിയമ്മ അതുമ പിടിച്ചൊക്കെ നോക്കുന്നുണ്ടായി. മരിയയുടെ ഹെയർ സ്റ്റൈൽ കണ്ടിട്ട് ഒന്നും പറയണ്ട, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്? അത് കഴിഞ്ഞ് പിന്നെ ദേവുവിനായിരുന്നു മേക്കപ്പ്. ദേവുവിൻ്റെ പിന്നെ കുറച്ച് മുടിയുള്ള പ്രത്യേകിച്ച് മേക്കപ്പിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. എൻ്റെ ഹെയർ സ്റ്റൈൽ കണ്ടോ, ദേവുവിന് ഇപ്പം കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട് ഈ ചുരിദാർ അവൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്.
Today bridal make celebrity Amrita Joseph
അപ്പോൾ എൻ്റെ മേക്കപ്പ് ഇഷ്ടപ്പെട്ടു. അതിനൊപ്പം തന്നെ ദേവുവിൻ്റെ രണ്ട് ഹെയർ സ്റ്റൈൽ എൻ്റെ മാത്രമാണ്.
ഇതൊക്കെ കോസ്റ്റ്ലി ആയിട്ടുള്ള ബ്രൈഡൽ മേക്കപ്പ് ആണ്.
ഇതെങ്ങനെയുണ്ട് നിങ്ങൾ പറയണം പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. പിന്നെ ഇതേപോലെയുള്ള മേക്കപ്പുകൾ വെറൈറ്റി മേക്കപ്പുകളാണ് കണ്ടോ. എൻ്റെ വെറൈറ്റി മേക്കപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഈ രണ്ടിടത്തിനും എറണാകുളത്തിന് കയറിയപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ വണ്ടി കയറി പിന്നെ രണ്ടിടത്തിനും പിരിവിട്ട് പോലെ അവസ്ഥയാണ്. അപ്പോൾ എന്ത് ചെയ്യാനാണല്ലേ, ഇതൊക്കെ ഒരു.
Camera action.